പെരിയാറിലെ മത്സ്യക്കുരുതി നടന്ന ഒരു വർഷം കഴിഞ്ഞിട്ടും ജീവിതം വഴിമുട്ടിയ മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരം നൽകാതെ സംസ്ഥാന സർക്കാർ. മത്സ്യക്കുരുതിയിൽ നൂറ്റി അൻപതിലധികം മത്സ്യകർഷകർക്ക് മുപ്പത് കോടിയിലധികം രൂപയുടെ നഷ്ടമുണ്ടായിട്ടും വാഗ്ദാനങ്ങൾക്കപ്പുറം ഒരു ചെറിയ ഇടപെടൽ പോലും നടത്താതെ അധികൃതർ നടത്തിയത് ക്രൂരമായ വഞ്ചനയാണ്. കടക്കെണിയിൽപ്പെട്ട് നിത്യചെലവിന് പോലും പണമില്ലാതെ കൂട് മത്സ്യകർഷകരും മത്സ്യത്തൊഴിലാളികളും ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ സർക്കാർ സംവിധാനങ്ങളൊന്നും ഇവരുടെ കണ്ണിൽ കാണുന്നില്ല.
സംസ്ഥാനത്ത് തന്നെ ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ വർഷം മെയ്യിൽ പെരിയാറിൽ മത്സ്യക്കുരുതി ഉണ്ടായത്. ഒരു വർഷം പിന്നിടുമ്പോൾ ഇവിടുത്തെ കർഷകരുടെ അവസ്ഥ എന്താണ്? രാവും പകലുമില്ലാതെ കാത്തുസൂക്ഷിച്ച ലക്ഷക്കണക്കിന് മത്സ്യങ്ങൾ വ്യവസായ സ്ഥാപനങ്ങൾ അനധികൃതമായി മാലിന്യം തള്ളിയപ്പോൾ അത് ഇല്ലാതാക്കിയത് ഒരുപാട് മത്സ്യകർഷകരുടെ ജീവിതമാണ്, പ്രതീക്ഷയാണ്.
ഒത്തിരി കൂട് മത്സ്യ കർഷകരാകെ പത്തിനാനൂറോളം കൂടുകളുണ്ടായിരുന്നു പെരിയാറിലും പെരിയാറിൻ്റെ കൈവഴികളിലുമായിട്ട്. അതിലിപ്പോൾ നാമാവശേഷമായി പോയി. അതിപ്പോൾ ഒരു വിരലിൽ എണ്ണുന്ന ആളുകൾ ഇപ്പോൾ നടത്തുന്നുള്ളൂ. കാരണം അന്ന് ഈ കിട്ടിയ പണി ചെറുതല്ല. സർക്കാർ സബ്സിഡി തന്ന് നിങ്ങൾ കൃഷി ചെയ്തു എന്ന് പറഞ്ഞ് സർക്കാർ വിളിച്ചിറക്കിയിട്ട് അതിനുശേഷം കയ്യിലെ കാശടക്കം മുടക്കി കയ്യിലെ സ്വർണ്ണങ്ങൾ അതൊക്കെ പണയം വെച്ചൊക്കെ പത്തിനാനൂറോളം കൂടുകളിലെ ആളുകൾ ഈ മത്സ്യകൃഷി നടത്തിയിട്ട് ഒരു നിർദാക്ഷിണ്യം ഇതെല്ലാം കൊന്നൊടുക്കി കൊന്നൊടുക്കി തിരിച്ചൊരു സഹായം അവർക്ക് ചെയ്യണ്ടേ? ഓരോ കൂട്ടിലും ഒരു ഒന്നൊന്നര ലക്ഷം രൂപ മീനുകളടക്കം പിടിക്കാൻ പാകമായ മത്സ്യങ്ങളാണ്.
ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയായിരുന്നു കൃഷി. മീൻ പിടിക്കാൻ പാകമായപ്പോഴാണ് ഇടുത്തി പോലെയുള്ള ഈ ദുരന്തം. കണ്ണു നിറയാതെ ഓർക്കാൻ കഴിയില്ല ഇന്നത്തെ ദുരിത ജീവിതത്തെ.
എന്നിട്ട് അതിന് ഒരു വന്നൊരു ആശ്വാസമൊക്കെ പറയാത്തൊരു സ്ഥിതി എന്നുള്ളതാണ്. ഒരു തിരിഞ്ഞു നോക്കണ്ടേ ഒരാളെങ്കിലും അത്രയും. ഓരോ കുടുംബം ഓരോ വീടുകളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ കുട്ടികളടക്കം ചെന്നിരുന്നാണ് മത്സ്യങ്ങൾ തീരെ കൊടുത്തത്. മക്കളെ പോലെ വളർത്തിയിരുന്ന മത്സ്യങ്ങളെല്ലാം ചത്തുപോയത് ഒരു നിമിഷം കൊണ്ടിട്ട്. ഒരു പിള്ളേർ കരച്ചിൽ നമുക്ക് നിങ്ങൾ അനുഭവിക്കണം നേരിട്ട് കണ്ട അതൊക്കെ. അത് ഒരു സഹതാ ഒരു സഹതാപവാക്കെങ്കിലും പറയണ്ടേ, അതുപോലും ഉണ്ടായില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണെന്ന്.
നൂറ്റി അൻപതിലധികം കൂടുമത്സ്യ കർഷകർ, മുപ്പത് കോടിയിലധികം നഷ്ടം. നഷ്ടപരിഹാരം ഉടൻ നൽകുമെന്നായിരുന്നു സർക്കാർ വാഗ്ദാനം. ഒരു വർഷത്തിനിപ്പുറവും ഒന്നും ശരിയായില്ല, ഒരു രൂപ കിട്ടിയതുമില്ല.
ലക്ഷങ്ങളാണ് ലക്ഷങ്ങളാണ് കടങ്ങൾ, ഒന്ന് രണ്ട് കൊല്ലം ഇട്ടാ വെച്ചാൽ ജീവിതം ഞങ്ങൾ ഞങ്ങളുടെയൊക്കെ ഒന്നിങ്ങൊന്നും ഞങ്ങളുടെ ലൈബിലിറ്റി മാത്രം എടുത്ത് നോക്കുക. ഇവിടുത്തെ ഈ കൂട് മത്സ്യ കർഷകരെ ഇവിടെ ഈ പൊക്കാളിപ്പാടങ്ങളിലൊക്കെ അടക്കം കൃഷി ചെയ്യുന്ന ഞങ്ങളുടെയൊക്കെ ലൈബിലിറ്റി എടുത്ത് നോക്ക് എത്രയാണ്. അതിൻ്റെ പകുതി വേണ്ടെന്ന് നാലിലൊന്ന് നിങ്ങൾ ഒന്ന് ക്ലോസ് ചെയ്ത് തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന കടങ്ങളുടെ നാലിലൊന്ന് ക്ലോസ് ചെയ്ത് തരാൻ പറ്റുമോ? അത്ര മതിയെന്ന്, ബാക്കിയൊക്കെ ഞാൻ സഹിച്ചോളാം, എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്തോളാം ഞങ്ങൾ. പക്ഷെ അത്രയും ചെയ്തു തരാൻ സർക്കാരിനോട് പറ്റണം. നിങ്ങൾക്ക് ഇവിടുത്തെ കൂട് മത്സ്യ കർഷകരെ കടങ്ങൾ എത്രയും നോക്കിയിട്ട് അതിൻ്റെ നാലിലൊന്നെങ്കിലും തീർത്ത് തരാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവണം.
സമരങ്ങൾ പലതും നടന്നു. കണ്ണു തുറക്കേണ്ടവർ ഇപ്പോഴും തിരിഞ്ഞു നോക്കുന്നു പോലുമില്ല. മത്സ്യകർഷകരുടെ കണ്ണീരാണ് ഇവിടെ വീഴുന്നത്. മനസ്സിൽ അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം. ക്യാമറമാൻ ബിബിൻ ആലുവയ്ക്കൊപ്പം അരുൺ കൊടുങ്ങൂർ, ജനം, കൊച്ചി.